നമ്മുടെ സഭാപിതാക്കന്മാർ, ഈ ഓർത്തഡോക്സ് സഭയിലെയൊക്കെ പാത്രിക്കീസ്മാരും കാതോലിക്കമാരൊക്കെ അവിടെ റോമിൽ ചെന്നപ്പോൾ അവരെ പങ്കുവച്ചിട്ടുള്ള അത്ഭുതപ്പെടുത്തിയ കാര്യം, എയർപോർട്ടിലേക്ക് പോകാൻ ഇവർ അതിരാവിലെ റെഡിയായി നിൽക്കുമ്പോൾ ഇവർ പോകുന്ന സ്ഥലത്തെ ലിഫ്റ്റിൻ്റെ വാതിക്കൽ ഫ്രാൻസിസ് പാപ്പ ഉണ്ടാകും നല്ല യാത്ര ആശംസിക്കാൻ. ഒരു കീഴ്വഴക്കം അങ്ങനെ സാധാരണ അവിടെ ഇല്ല. പക്ഷേ ഫ്രാൻസിസ് പാപ്പ അതിനെ അതിജീവിക്കുന്ന ഒരു ബന്ധത്തിൻ്റെ ഉടമയായിരുന്നു. പാവപ്പെട്ട മനുഷ്യരോട് കാട്ടിയിട്ടുള്ള സ്നേഹവും വാത്സല്യവും. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്നെ അന്നും ഇന്നും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പയായി അദ്ദേഹത്തെ ഞാൻ ഉൾപ്പെടുന്ന ഈ കോൺക്ലേവ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ വിനയാന്വിതനായി അദ്ദേഹം അത് സ്വീകരിക്കുന്നു. എന്ത് പേരാണ് സ്വീകരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അസീസിയിലെ ഫ്രാൻസിസ് എന്ന് പറയുന്നു. അതിനുശേഷം ജനാൽക്കൽ വന്ന് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നു. അന്നു മുതൽ ഇന്നുവരെ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ജന്മനാട്ടിൽ ഒരിക്കൽ പോലും സന്ദർശനത്തിന് പോയിട്ടില്ല. ഞാൻ എൻ്റെ ഒന്നിലധികം തവണ പാപ്പയോട് ചോദിച്ചിട്ടുണ്ട്, എന്നാണ് നാട്ടിൽ പോകുന്നത്, ബ്യൂണസ് അയേഴ്സിൽ എന്നാണ് വിസിറ്റ്. അദ്ദേഹം പറയും, എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, നമുക്ക് സമയമുണ്ട് എന്ന് പറയും. അദ്ദേഹം നാട്ടിൽ പോയിട്ടില്ല എന്ന ഒരു കാര്യം പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മീയത നമ്മുടെ സാധാരണ അളവുകോല് കൊണ്ട് അളന്നാൽ ലഭിക്കാത്ത ഒരാത്മീയതയാണ്. ആരാണ് ഇഷ്ടപ്പെടാത്തത്? മാർപ്പാപ്പയായതിനു ശേഷം സ്വന്തം നാട്ടിൽ പോയി എല്ലാവരെയും കണ്ട് താൻ താമസിച്ച മുറിയിലൊന്ന് കയറി അവിടെ എന്തെങ്കിലും ഇനി എടുക്കാനുണ്ടോ, അവിടെ വയ്ക്കാനുണ്ടോ എന്നൊന്ന് സാധാരണ ഒരു മാനുഷിക ഒരു ചിന്ത ആർക്കാണ് വരാത്തത്? ഫ്രാൻസിസ് മാർപ്പാപ്പ താൻ ജനിച്ച സ്ഥലത്തേക്ക് അങ്ങനെ ഒരു ഉദ്വേഗമോ ആകാംക്ഷയോ അമിതമായ താല്പര്യമോ പ്രകടിപ്പിച്ച് അദ്ദേഹം പോയിട്ടില്ല. അതെന്നെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മരണശേഷം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. Is a man of difference. വ്യത്യാസങ്ങളുടെ ഒരു ആത്മീയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നാമത്തിൽ കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ ഇതിൻ്റെ പ്രസിഡൻ്റ് എന്ന നിലയിൽ സഭയുടെ ഈ നിമിഷങ്ങളിലെ പ്രാർത്ഥനയും അനുശോചനവും ഞാൻ അറിയിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ പ്രാർത്ഥനാപൂർവമായ അനുശോചനവും ബന്ധവും അറിയിക്കുന്നു. ഈ പിതാവിനെ നൽകിയ ദൈവത്തോട് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ച് എപ്പോഴും പുലർത്തിയിരുന്ന ഒരു മഹത്വമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഒരു പ്രത്യാശയുടെ വരകളും കുറികളും ഒക്കെയുണ്ട്. അതിനെല്ലാം ഞാൻ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പായെ അറിയാത്തവരും ഫ്രാൻസിസ് പാപ്പായുടെ മനുഷ്യവീക്ഷണത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടില്ലാത്തവരും ഒക്കെ പുലർത്തിയിട്ടുള്ള അദ്ദേഹത്തോടുള്ളൊരു മാന്യത അദ്ദേഹത്തിൻ്റെ മനുഷ്യ സ്നേഹം കൊണ്ടാണെന്നറിയാം. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ മീഡിയ പ്രവർത്തകരായ നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി, സ്നേഹം അറിയിക്കും.
Could you speak in English also?
Maybe at the maybe at the end.
Yeah, at the end, sir, after if they have questions.
Yeah, okay.
പിതാവ് വത്തിക്കാനിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ പോകും നാളെ, സാധിക്കുമെങ്കിൽ നാളെ രാവിലെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ടിക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതനുസരിച്ച് അധികം ദിവസങ്ങൾ അങ്ങനെ ബോഡി വെച്ചുകൊണ്ടിരിക്കരുത് എന്ന് അദ്ദേഹം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായി എത്രയും വേഗത്തിൽ അടക്കണം എന്നാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ചില പ്രോട്ടോക്കോളുകൾ, രാജ്യ തലവന്മാർ അങ്ങനെയുള്ളവരെ അവിടെ ഈ കബറടക്കത്തിന് പ്രതീക്ഷിക്കുന്ന ഒരു പതിവുണ്ട്. അതൊന്നും അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മാറ്റി കളയാവുന്നതല്ല. അതിന് അതിൻ്റെതായ പ്രത്യേകതയും പ്രാധാന്യവുമൊക്കെ ഉണ്ടല്ലോ. എങ്കിലും പിതാവ് ആഗ്രഹിച്ചതനുസരിച്ച് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്രമീകരണമായിരിക്കും എന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോഴും റോമിൽ ബന്ധപ്പെട്ടു. അപ്പോൾ കിട്ടിയ വാർത്തയനുസരിച്ച് അവിടെ ദിവസവും തീയതിയും ഒന്നും സമയമൊന്നും ഇതുവരെ കൃത്യമായി കുറിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ അത് അതുമായി ബന്ധപ്പെട്ട മറ്റനേകം കാര്യങ്ങളുണ്ടല്ലോ. അതുമായി ചേർത്ത് ഇന്ന് സന്ധ്യയോടുകൂടി ഒരു കമ്മ്യൂണിക്കെ പുറത്ത് വരും എന്ന് വിചാരിക്കുന്നു.